അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. സുബ്ഹി നമസ്കാരം നേരത്തെ നിർവഹിച്ച്, അതിനു മുമ്പ് തഹജ്ജുദ് നിർവഹിച്ച് ജീവിതത്തിന്റെ ഏറ്റവും നല്ല ഒരു സമയത്തെ ധന്യമാക്കിയ ആളുകളാണ് എൻ്റെ മുമ്പിലുള്ളത്. ഇന്നത്തെ എൻ്റെ സംസാരം സുബഹിയുമായി ബന്ധപ്പെട്ടതാണ്. അതൊരിക്കലും നിങ്ങളോടല്ല. കാരണം അത് നിർവഹിക്കുകയും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ചെയ്ത ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. എന്നാലും നമ്മുടെ കൂടെയുള്ള സഹപാഠികൾ, നമ്മുടെ കൂടെയുള്ള മറ്റുള്ള ആളുകൾ ഇതിന്റെ ഗൗരവം എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഉൾക്കൊള്ളുകയും അത് ആ ഗൗരവം അത്തരം ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം എന്ന ഉദ്ദേശത്തിലാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നാം സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, സുബഹി നമസ്കാരത്തിന് അല്ലെങ്കിൽ നേരത്തെ എഴുന്നേൽക്കുക എന്നത് പ്രയാസപ്പെടുന്നവരാണ് അധിക ആളുകളും, പ്രത്യേകിച്ച് വളർന്നു വരുന്ന പുതിയ തലമുറയിലെ ആളുകൾ. എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് വളരെ കൃത്യമായി അറിയാം. വൈകി കിടക്കുന്ന ഒരു രീതി, സമ്പ്രദായം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത് നമ്മൾ അറിയാതെ, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പുതിയ ന്യൂജൻ കുട്ടികൾക്ക് വന്ന ഒരു കാര്യമാണ്. അപ്പൊ സുബഹി നമസ്കാരം നേരത്തെ കിട്ടാൻ എന്തൊക്കെയാണ് മാർഗങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന്, നമുക്ക് പ്രധാനമായും വേണ്ടത് എനിക്ക് ഇത് ലഭ്യമാകണം എന്ന ഒരു നിശ്ചയദാർഢ്യമാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇന്റർവ്യൂ അത് വെച്ചിരിക്കുന്നത് അഞ്ചു മണിക്കാണ്. നാളെ രാവിലെ അഞ്ചു മണിക്കാണ് ഒരാൾക്ക് ഒരു ഇന്റർവ്യൂ ഉള്ളതെങ്കിൽ അയാൾ തലേ ദിവസം കിടന്നുറങ്ങുമ്പോ ഉറപ്പാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ സമയത്ത് എഴുന്നേറ്റ് പോകണം, എങ്കിലേ എനിക്ക് ആ ജോലി കിട്ടൂ എന്ന് ഉള്ള ഒരാള് കിടന്നുറങ്ങുമ്പം തന്നെ ആ രാവിലത്തെ ആ ആ സംഗതിയെ കൃത്യമായി ഓർത്ത് ആ ഒരു നിശ്ചയദാർഢ്യം, എഴുന്നേൽക്കണം, എത്തണം എന്ന ആ ഒരു ബോധം അവരിൽ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവൻ എഴുന്നേൽക്കുകയാണ്. നോക്കൂ, നമ്മൾ എവിടേക്കെങ്കിലും ടൂർ പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് ഇന്ന സമയത്ത് രാവിലെ മൂന്ന് മണിക്ക്, രണ്ട് മണിക്ക്, അല്ലെങ്കിൽ നാല് മണിക്ക് എഴുന്നേൽക്കണം എന്ന് പറയുമ്പോൾ, ആ സമയത്ത് പുറപ്പെടും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമ്മളൊക്കെ എഴുന്നേൽക്കുന്നു. എന്താണ് അവിടെ വർക്കൗട്ട് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ അവിടെ വർക്കൗട്ട് ആകുന്നത് അവിടെ അവനിൽ ഉണ്ടാകുന്ന ഒരു നിശ്ചയദാർഢ്യമാണ്.
അത് അത് പിന്നെ അവന്റെ ഒരു നിയ്യത്തുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന് പറയില്ലേ, ആ പ്രവർത്തനങ്ങൾ, എല്ലാ പ്രവർത്തനങ്ങളും നിയ്യത്തനുസരിച്ച്. അവിടെ നിയ്യത്ത് എന്താണ്? എനിക്ക് രാവിലെ പുറപ്പെടണം, എന്നാൽ എന്റെ ജോലി, എനിക്ക് രാവിലെ പുറപ്പെട്ടാൽ ആ യാത്ര, ഇങ്ങനെ ഒരു നിയ്യത്ത് അവനിലേക്ക് കടന്നു വരുമ്പോ അത് കൃത്യമായി അത് വർക്കൗട്ട് ആകുകയാണ്. ഇവിടെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്, രാവിലെ എഴുന്നേൽക്കണം എന്ന ബോധ്യം, ഒരു നിശ്ചയദാർഢ്യം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, നേരത്തെ എഴുന്നേൽക്കണം എന്ന ഒരു ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് നമുക്ക് എഴുന്നേൽക്കാൻ കഴിയും. അതിന് എന്തു വേണം? സുബഹി നമസ്കാരത്തിന്റെ സമയത്തുള്ള അല്ലെങ്കിൽ നേരത്തെ എഴുന്നേറ്റാലുള്ള പ്രതിഫലം അവർക്ക് ഓർമ്മപ്പെടുത്തണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്റെ സമുദായത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുരികഹ, അള്ളാഹുവേ എന്റെ ഉമ്മത്തിന് പ്രഭാതത്തിന്റെ സമയത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ. നേരത്തെ എഴുന്നേൽക്കുന്ന ആൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, അതേ അതേപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന മറ്റു ഹദീസുകൾ കാണാം. അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് അബൂ മൂസൽ അശ്അരി റഹിമഹുല്ലാ പറയുകയാണ്, ബർദൈൻ, സുബഹിയും അസറും ഈ രണ്ട് നമസ്കാരം നിർവഹിക്കുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, സൂര്യോദയത്തിന് മുമ്പും സൂര്യാസ്തമയത്തിന് മുമ്പും ആരെങ്കിലും നമസ്കാരം നിർവഹിച്ചാൽ, അഥവാ സുബഹിയും അസറും നിർവഹിച്ചു കഴിഞ്ഞാൽ നരകം അവന് അന്യമാകുന്നു. മക്കളെ പഠിപ്പിക്കണം. മക്കളെ, ആ സുബഹി നമസ്കാരം നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പ്രതിഫലം അള്ളാഹു കണക്കറ്റ പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത് എന്ന കാര്യം നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റോളൂ, നമുക്ക് പ്രഭാതത്തിൽ ഉള്ള ആ ബർക്കത്തിനെ നിങ്ങൾ തേടണം എന്ന് പ്രവാചകൻ ആവശ്യപ്പെട്ടത്. അപ്പൊ മാത്രമല്ല, പ്രഭാതത്തിലെ രണ്ട് സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് നമസ്കാരത്തെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു നമസ്കാരങ്ങൾക്കില്ലാത്ത പ്രതിഫലം, മറ്റു നമസ്കാരങ്ങൾ നിർവഹിക്കുന്ന സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതിനേക്കാൾ പ്രതിഫലം സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ട് സുബഹിക്ക് മുമ്പ് തഹജ്ജുദിന്റെ ആ സമയത്തുള്ള റക്അത്ത് വരെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പ്രഭാതവേളയിലുള്ള രണ്ട് റക്അത്ത് നമസ്കാരം ഈ ലോകത്തിലുള്ള അതിലുള്ള എല്ലാത്തിനേക്കാളും നിനക്ക് നല്ലതാണ് എന്ന് സൂചിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാ? ഇതിന്റെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടിയാ. അപ്പൊ ഒന്ന്, നമ്മള് നമ്മൾ ജീവിതത്തിൽ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടാക്കണം, അത് ഒരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം എന്ന് അവരെ ബോധ്യപ്പെടുത്തണം. രണ്ട്, നമ്മുടെ ആത്മീയമായ ജീവിത ശൈലി ഒന്ന് മാറ്റണം.
നമ്മൾ കിടന്നുറങ്ങുമ്പോൾ മക്കള് എല്ലാവരോടും മൊബൈൽ കണ്ട് അങ്ങ് ഉറങ്ങല്ല. മൊബൈലിൽ അവസാനത്തെ റീൽസ് കണ്ട് കണ്ണ് ക്ഷീണമായി ഉറങ്ങുന്നതിന് പകരം യശാ നമസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ ഉറങ്ങാനുള്ള നമ്മൾ എല്ലാ കാര്യങ്ങളും ക്രമീകരണങ്ങളും ചെയ്യണം. അത് ഉറങ്ങുന്ന സമയത്ത് തന്നെ അള്ളാഹുവിന്റെ മുമ്പിൽ പ്രാർത്ഥനാ നിബദ്ധമായി പ്രാർത്ഥനയോടുകൂടി ഉറങ്ങാൻ നമുക്ക് കഴിയണം. അല്ലാഹുമ്മ അസ്ലംതു വജ്ഹി ഇലൈക വഫവ്വൽതു അംരി ഇലൈക വൽജഅതു ലഹരി ഇലൈക റഗബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജഅ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക അല്ലാഹുമ്മ ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിക നബിയിക അല്ലദീ അർസൽത എന്ന പ്രാർത്ഥന. പഠിച്ചോനെതാ, എന്റെ വജ്ഹ് നിന്നിലേക്ക് ഞാൻ വെച്ചിരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ നിന്നെ ഏൽപ്പിക്കുകയാണ്, നീയല്ലാതെ ഒരു ഒരു ആശ്രയം, ഒരു ഒരു അവലംബിക്കാൻ ഒരാളുമില്ല, നിന്നിലേക്കല്ലാതെ ഓടി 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 അകലുവാൻ അല്ലെങ്കിൽ ഓടി വരാൻ നീയല്ലാതെ മറ്റാരുമുള്ള മറ്റൊരു സംരക്ഷണ കേന്ദ്രവും ഞാൻ കാണുന്നില്ല അല്ലാഹുവേ. ഞാൻ ഞാൻ നീ ഇറക്കിയ വേദഗ്രന്ഥത്തിലും നീ നിയോഗിച്ച പ്രവാചകനിലും ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം അങ്ങാനും മരിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ വിശ്വാസിയായി മരണത്തെ വരവേൽക്കാൻ അവരാകുമെന്നാണ്. അപ്പോ അതിനാൽ ഉറങ്ങുന്നതിന് മുമ്പുള്ള ഈ അവസാന വാക്കുകൾ അവസാന വാക്കുകൾ ഇതായിത്തീരണം. ആയത്തുൽ കുർസിയൊക്കെ ഓതിയിട്ട് ആ മേല് തടവിയിട്ട് ഉറങ്ങാനുള്ള ശീലം, അതായത് ആ ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് നേരത്തെ എഴുന്നേൽക്കാൻ കഴിയും. മൂന്നാമതായി നമ്മളെ ഉറ ഉറക്കത്തിന്റെ ഒരു ക്രമീകരണമാണ്. ഉറക്കത്തിന്റെ ക്രമീകരണം എന്ന് പറഞ്ഞാല് അത് ഇശാ നമസ്കാരം കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി നേ ഉറങ്ങണം, നേരത്തെ ഉറങ്ങണം എന്ന ഒരു ഒരു രീതി നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. മൂന്നാളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ നമ്മളെ കേൾപ്പിച്ചു, മൂന്നാളുകൾക്ക് ചില കാര്യങ്ങളിൽ ഇളവുണ്ടെന്ന്. ഉറങ്ങിക്കഴിഞ്ഞാൽ നമസ്കാരം നഷ്ടപ്പെട്ടു പോകും, ആ ആളുകൾക്ക് ആ ആളുകൾക്ക് നമസ്കാരം നഷ്ടപ്പെട്ടാൽ പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ആളുകൾ ഞാൻ ഉറങ്ങിപ്പോയിട്ടല്ലേ സുബഹി നമസ്കാരം നഷ്ടപ്പെട്ടത്, അല്ലെ ഖളാ ആയിപ്പോയത് എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതൊരു ഉഴുതിറല്ല, അങ്ങനെ ഒരു ഉഴുതിറില്ല. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുക, എന്നിട്ട് ആ നമസ്കാരം കൃത്യമായി നിങ്ങൾക്ക് കിട്ടണം. അല്ലാതെ നമ്മൾ രോഗം കാരണമോ മറ്റോ ക്ഷീണമോ ആയി ഉറങ്ങിപ്പോകുമ്പോഴാണ് ഇത് വരുന്നത് എന്ന് പ്രത്യേകമായി ഓർക്കുക. അപ്പം മൂന്നാമതായി പറയാനുള്ളത് നമ്മുടെ ഉറക്കത്തിന്റെ ക്രമീകരണമാണ്. നാലാമതായി നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ എഴുന്നേൽക്കാം എന്ന ഒരു നമ്മുടെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ശൈലി നമുക്കറിയാം. അതിന് പറയുന്നത് സർഡിക്കോളജിക്കൽ റിതംസ് എന്നാണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്ന ഒരു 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 ക്രമീകരണമുണ്ട്, അള്ളാഹു ഉണ്ടാക്കിയ ക്രമീകരണം. ആ ക്രമീകരണത്തെ കൃത്യമാക്കി കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നേരത്തെ എഴുന്നേൽക്കാൻ കഴിയും. അതായത് അള്ളാഹ് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ ഉറക്കിനെ വിശ്രമവും രാത്രിയെ വസ്ത്രവും പകലിനെ ഉപജീവനത്തിനുള്ള മാർഗവുമാക്കി മാറ്റിയെന്ന്. അപ്പൊ രാത്രി എന്ന് പറഞ്ഞാൽ, ഉറക്കമെന്ന് പറഞ്ഞാൽ ഒരു വിശ്രമമാണ്. ആ നിലക്ക് വിശ്രമകരമായ ഒരു നല്ല ഉറക്കുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ എഴുന്നേൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുപോലെ ഫജർ നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഭക്ഷണശീലം, രാത്രി നമ്മൾ നല്ല ഫുഡ് അടിച്ച് അത് തന്നെ വൈകി ഒൻപത് മണി പത്ത് മണിക്ക് വലിയ തരത്തിലുള്ള ഹെവി ഫുഡ് അടിച്ചുകൊണ്ട് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ദഹിക്കുന്നതിന് വേണ്ടിയുള്ള സമയമെടുക്കുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഉറക്കം നഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ സുബഹിക്ക് ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ ഭക്ഷണം ക്രമീകരിക്കാൻ നേരത്തെ മഗ്‌രിബിനോട് അടുപ്പിച്ച് ഭക്ഷണം കഴിക്കുക. വേവിച്ച ഭക്ഷണം കഴിക്കുന്നത് മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ വേവിച്ച ഭക്ഷണം കഴിക്കരുത് എന്നാണ് പുതിയ ശാസ്ത്രം പറയുന്നത്. അപ്പോ നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഭക്ഷണം നേരത്തെ കഴിഞ്ഞ് ഇശാ നമസ്കാരം കഴിഞ്ഞ് ഉറങ്ങാനുള്ള ശ്രമം ഉണ്ടാക്കുക. അവസാനമായി പറയാനുള്ളത്, ഫജ്റിന് വേണ്ടി നമ്മളെ വിളിച്ചുണർത്താൻ നമുക്ക് ഒരു കൂടെ ഒരു സഹായിയെ ഉണ്ടാക്കാം. ഇപ്പൊ ഇന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അലാറം പോലെയുള്ള സംഗതികൾ ഉണ്ടാക്കാം. അതിനേക്കാളപ്പുറം നമുക്കൊരു കൂട്ടുകാരൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവർ പരസ്പരം വിളിച്ചുണർത്തി സുബഹിക്ക് സുബഹിക്ക് വിളിച്ചുണർത്തുന്നത് തആവനു അൽ ബിർരി വത്തഖ്വ, തഖ്വയിലും അതുപോലെ നല്ല കാര്യങ്ങളിൽ നിങ്ങൾ പരസ്പരം സഹായിക്കുക എന്ന് ഖുർആൻ പറഞ്ഞില്ലേ. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു ഭാര്യ രാത്രിയിൽ നേരത്തെ ഉണരുകയും നമസ്കരിക്കുകയും പിന്നെ തന്റെ ഭാര്യയെ ഉണർത്തുകയും ഉണരാത്ത പക്ഷം അവളുടെ മേൽ വെള്ളം കുടയുകയും നിസ്കരിക്കാൻ സാഹചര്യ സാഹചര്യമൊരുക്കുകയും ചെയ്താൽ ആ പുരുഷന്റെ മേൽ അള്ളാഹു കരുണ ചൊരിയട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. അതേപോലെ രാത്രി നേരത്തെ ഉണരുകയും നമസ്കരിക്കുകയും പിന്നെ തന്റെ ഭർത്താവിനെ ഉണർത്തുകയും ഉണരാത്ത പക്ഷം ആ ഭർത്താവിന്റെ മുകൾ മേലിൽ വെള്ളം കൊടിയുകയും ചെയ്താൽ അങ്ങനെ ചെയ്ത സ്ത്രീയുടെ മേൽ അള്ളാഹു കരുണ ചൊരിയട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു കൂട്ടുകാരനെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നേരത്തെ എഴുന്നേൽക്കാൻ കഴിയും. ഇങ്ങനെ സുബഹിയുടെ ഈ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആലോചിച്ച് നോക്കും, അള്ളാന്റെ റസൂൽ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയ്ക്ക് നമ്മൾ പാത്രീഭൂതരാകും. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബൂരിക. നമ്മൾ എന്തിനാണോ രാവിലെ ഇറങ്ങി പുറപ്പെടാൻ പോകുന്നത്, എല്ലാത്തിനും ഒരു ബർക്കത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ലഭിക്കും. ആ ബർക്കത്ത് ലഭിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, നേരത്തെ എഴുന്നേൽക്കുകയും നിന്റെ നിന്റെ ബർക്കത്ത് ലഭിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെല്ലാം നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഉറങ്ങിപ്പോകുന്ന ഉറക്കത്തിന്റെ എല്ലാ ക്ഷീണങ്ങളും ആ അവലംബിക്കുന്ന പുതിയ ഒരു തലമുറ, അത്തരം ഒരു ഉറക്കിനാൽ ഇബാദത്തുകൾ നഷ്ടപ്പെടുന്ന ഒരു പുതിയ തലമുറ വരുന്നു. അള്ളാഹുവെ, അത്തരം ആളുകളിൽ നിന്ന് ഞങ്ങളെല്ലാം നീ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ഭാര്യമാരെയും ഞങ്ങളുടെ ഭർത്താക്കന്മാരെ എല്ലാവരെയും അള്ളാഹുവെ കൺകുളിർമയോടുകൂടി കാണാനും അനുഭവിക്കാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.